ഹായ് കൂട്ടുകാരെ, ക്രിസ്മസ് പരീക്ഷയുടെ രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. 1 മുതൽ 25 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തെ മിച്ചമില്ലാതെ ഹരിക്കാൻ കഴിയുന്ന 7-ന്റെ ഏറ്റവും വലിയ കൃതി ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? 1 മുതൽ 25 വരെയുള്ള നമ്പറുകൾ നിരത്തി പിടിച്ചെഴുതണം. ഈ എല്ലാ നമ്പറിന്റെയും പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യണം, ഘടകക്രിയ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഈ ഉത്തരത്തിലേക്ക് എത്തുക. കണ്ടോ, ടീച്ചർ 1 മുതൽ 25 വരെയുള്ള നമ്പറുകൾ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതി. 1 × 2 × 3 × അങ്ങനെ 25 വരെയുള്ള നമ്പറുകൾ എഴുതി. ഇനി ഓരോ നമ്പറിനെയും എടുത്ത് ഫാക്ടറൈസ് ചെയ്യുക, ഘടകക്രിയ ചെയ്യുക. അപ്പോൾ 1 × 2 × 3, അതിനൊന്നൊരു മാറ്റം വന്നില്ല, കാരണം അത് പ്രൈം നമ്പറാണ്, അതിന് ഓൾറെഡി എന്തില്ല, ഫാക്ടേഴ്സ് ഇല്ല. ഇനി 4-നെ ടീച്ചർ മാറ്റി എഴുതി, അതുകൊണ്ടാണ് അത് ബ്രാക്കറ്റിൽ ഇട്ടേക്കണത്. 4-നെ നമുക്ക് എങ്ങനെയാണ് മാറ്റി എഴുതാം? 2 × 2 എന്ന് എഴുതാം. 5 അങ്ങനെ തന്നെ എഴുതി. 6-ന് 2 × 3 എന്ന് എഴുതി. ഇനി 7 പ്രൈം നമ്പറാണ്, 7-ന് അങ്ങനെ തന്നെ എഴുതി. 8-ന് എങ്ങനെ മാറ്റി എഴുതിയേക്കുന്നത്? 2 × 2 × 2. ഇനി 9-ന് എങ്ങനെ എഴുതിയ? 3 × 3 എന്ന് എഴുതി. 10-ന് 2 × 5 എന്ന് എഴുതി. 11-ന് പ്രൈം നമ്പറാണ്, അങ്ങനെ തന്നെ എഴുതി. 12-ന് എങ്ങനെ മാറ്റി എഴുതിയേക്കണമെന്ന് ടീച്ചർ കാണിച്ചു തരാം. കണ്ടോ, 12-ന് ഇതുപോലെ ഫാക്ടറൈസ് ചെയ്തു. അങ്ങനെയാണ് 2 × 2 × 3 എന്ന് ടീച്ചർ എഴുതിയിരിക്കുന്നത്. 13-ന് അങ്ങനെ തന്നെ എഴുതി, കാരണം പ്രൈം നമ്പറാണ്. 14-ന് മാറ്റി എഴുതി 2 × 7 എന്ന് എഴുതി. 15-ന് മാറ്റി എഴുതി 3 × 5 എന്ന് എഴുതി. 2 × 2 × 2 × 2, അങ്ങനെ 4 പ്രാവശ്യം 2-നെ റിപ്പീറ്റ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്താലാണ് 16 കിട്ടുക. നമ്മൾ ഫാക്ടറൈസേഷൻ തന്നെയാണ് അവിടെ ചെയ്യേണ്ടത്. 17 പ്രൈം നമ്പറാണ്, അങ്ങനെ തന്നെ എഴുതി. 18-ന് 2 × 3 × 3. 19 പ്രൈം നമ്പറാണ്, 19-ന് അങ്ങനെ തന്നെ എഴുതി. 20-ന് 2 × 2 × 5, 21-ന് 3 × 7, 22-ന് 2 × 11, 23 പ്രൈം നമ്പറാണ്, അങ്ങനെ തന്നെ എഴുതി. 24-ന് 2 × 2 × 2 × 3, 25-ന് 5 × 5. ഇങ്ങനെ നമ്മൾ എല്ലാ നമ്പറുകളെയും 25 വരെയുള്ള നമ്പറുകളെയും ഫാക്ടറൈസ് ചെയ്ത് എഴുതി. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? ഇതിൽ 7-ന്റെ ഏറ്റവും വലിയ കൃതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഇവയുടെ ഗുണനഫലത്തെ എല്ലാം മിച്ചമില്ലാതെ ഹരിക്കാൻ കഴിയുന്ന എന്ന് പറഞ്ഞാൽ റിമൈൻഡർ 0 ആവണം. 7-ന്റെ ഏറ്റവും വലിയ കൃതി ഏതാണ് അല്ലെങ്കിൽ എക്സ്പോണൻറ്റ് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ ഈ നിരത്തി വെച്ച് എഴുതി ഇരിക്കുന്ന എല്ലാ ഫാക്ടറൈസേഷനും ഒന്ന് റീചെക്ക് ചെയ്യാം. ഇതിൽ എത്ര പ്രാവശ്യം 7 വന്നിട്ടുണ്ടെന്ന് നോക്കാം. അപ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും 1, 2, 3 പ്രാവശ്യമാണ് 7 വന്നിരിക്കുന്നത്. അതായത് 7 raised to 3. അപ്പോൾ അതിന്റെ ആൻസർ വരുന്നത് 7 raised to 3 ആണ് ഏറ്റവും വലിയ കൃതി.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 1 മുതൽ 20 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തെ മിച്ചമില്ലാതെ ഹരിക്കാൻ കഴിയുന്ന 10-ന്റെ ഏറ്റവും വലിയ കൃതി ഏത്? ഇവിടെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നേരത്തെ ചെയ്ത പോലെ 1 മുതൽ 20 വരെയുള്ള നമ്പറുകൾ നിരത്തി പിടിച്ച് എഴുതുന്നു. ഓരോ നമ്പറുകളെയും ഫാക്ടറൈസ് ചെയ്യുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യത്തോണ്ട് ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ടീച്ചർ എഴുതി കാണിച്ചിട്ടുണ്ട്. 25 വരെയുള്ള നമ്പർ എഴുതണ്ട, 20 വരെയുള്ള നമ്പറുകൾ നിരത്തി എഴുതുന്നു. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇതിൽ 10-ന്റെ ഏറ്റവും വലിയ കൃതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 10 എന്ന് പറഞ്ഞ നമ്പർ കാണാൻ പറ്റില്ല, കാരണം 10 ഒരു പ്രൈം നമ്പർ അല്ല. പക്ഷേ ഏതൊക്കെയോ രണ്ട് പ്രൈം നമ്പറുകൾ മൾട്ടിപ്ലൈ ചെയ്താൽ 10 കിട്ടും. അതേതൊക്കെയാണ്? 2ഉം 5ഉം എന്ന് പറഞ്ഞ പ്രൈം നമ്പർ മൾട്ടിപ്ലൈ ചെയ്താൽ 10 കിട്ടും അല്ലേ? കണ്ടോ, ഇങ്ങനെ 4 തരത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ 4 പ്രാവശ്യമാണ് 2 × 5 എന്ന് പറയുന്ന 10-ന്റെ സെറ്റാക്കാൻ പറ്റുന്നത്. 4 പ്രാവശ്യമാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന്റെ ആൻസർ എന്താ വരിക? 10 raised to 4. നമുക്കിവിടെ നോക്കുമ്പോൾ കുറേ രണ്ടുകളുണ്ട്, പക്ഷേ അഞ്ചുകൾ എത്ര എണ്ണേ ഉള്ളൂ? നാലെണ്ണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 10-ന്റെ സെറ്റാക്കണം. 10-ന്റെ സെറ്റാക്കണമെങ്കിൽ 5 × 2 ചേർക്കുമ്പോൾ മാത്രമേ 10-ന്റെ സെറ്റാവുള്ളൂ. അങ്ങനെ എത്ര 10-ന്റെ സെറ്റാക്കാൻ പറ്റും? നാലെണ്ണം. അപ്പോൾ അതിന്റെ ആൻസർ വരുന്നത് 2 raised to 4 into 5 raised to 4 അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ 10 raised to 4. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ശരി? നാല് ക്വസ്റ്റ്യനും ആൻസറും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നാലും ചെയ്ത് നോക്കുക, അതിലേതാണ് ശരിയെന്ന് കണ്ടെത്തണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 8 raised to 4 into 8 raised to 2 ആണ്. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് എക്സ്പോണൻസ് ലോ അനുസരിച്ചിട്ട് ജസ്റ്റ് ആഡ് ചെയ്താൽ മതിയല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതെന്താണ്? 8 എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പർ അല്ല. പ്രൈം നമ്പറിന്റെ പവേഴ്സിനാണ് നമ്മൾ പഠിച്ചിരിക്കുന്ന ലോ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ 8 എന്ന് പറയുന്ന ഈ നമ്പർ നമ്മൾ ആദ്യം ഫാക്ടറൈസ് ചെയ്യണം. ഫാക്ടറൈസ് ചെയ്തിട്ട് പ്രൈം നമ്പറുകളുടെ പവറാക്കി എഴുതണം. അപ്പോൾ 8-നെ ഫാക്ടറൈസ് ചെയ്യുമ്പോൾ 2 raised to 3 whole raised to 4 into 8-നെ 2 raised to 3 whole raised to 2. ഇനി പവർ ഓഫ് പവർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉപയോഗിച്ച് ഇത് ചെയ്യുമ്പോൾ 2 raised to 12 into 2 raised to 6. ഇനി നമുക്ക് ലോസ് ഓഫ് എക്സ്പോണൻസ് യൂസ് ചെയ്യാം. അതായത് ഒരേ സംഖ്യയുടെ തന്നെ രണ്ട് വ്യത്യസ്ത പവറുകളാണെങ്കിൽ ആ പവറുകൾ തമ്മിൽ ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ സേഫാണ്, കാരണം പ്രൈം നമ്പറുകളുടെ പവറുകളായിട്ടാണ്. അപ്പോൾ 2 raised to 12 into 2 raised to 6 എന്ന് പറഞ്ഞാൽ പവറുകൾ തമ്മിൽ ആഡ് ചെയ്താൽ മതി. So 2 raised to 12 plus 6 is equal to 2 raised to 18 ആണ് ആൻസർ പറയേണ്ടത്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ എ തെറ്റാണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് 9 raise to 6 divided by 9 raise to 3 ആണ്. നേരത്തെ പോലെ തന്നെ 9 ഒരു പ്രൈം നമ്പർ അല്ല. നയനിനെ നമ്മൾ പ്രൈം നമ്പറുകളുടെ പ്രൊഡക്റ്റാക്കി എഴുതണം. അപ്പോൾ ഫാക്ടറൈസ് ചെയ്യുമ്പോൾ 3 raise to 2 whole raise to 6 divided by 3 raise to 2 whole raise to 3. ഇനി പവർ ഓഫ് പവർ എന്ന് പറയുമ്പോൾ പവറുകൾ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 3 raise to 12 divided by 3 raise to 6. Division എന്ന് പറയുമ്പോൾ എന്ത് ചെയ്താൽ മതി? പവറുകൾ തമ്മിൽ സബ്ട്രാക്ട് ചെയ്താൽ മതി. അപ്പോൾ 3 raise to 12 minus 6 is equal to 3 raise to 6. അതാണ് കറക്റ്റ് ആൻസർ വരേണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് തെറ്റായ ആൻസറാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബിയും ശരിയല്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 5 raise to 8 whole raise to 4 ആണ്. അത് നമുക്ക് പഠിച്ച അതേ മെത്തേഡിൽ തന്നെയുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പവർ ഓഫ് പവർ ചെയ്താൽ മതി. 5 raise to 8 whole raise to 4 എന്ന് പറഞ്ഞാൽ പവറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ 5 raise to 8 into 4 is equal to 5 raise to 32 ആണ് വേണ്ടത്. പക്ഷെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആൻസറാണ് തന്നിരിക്കുന്നത്. 5 raise to 12. പെട്ടെന്ന് പവറുകൾ തമ്മിൽ ആഡ് ചെയ്താൽ മതിയോ എന്നൊരു ചിന്ത നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. പക്ഷേ ശരിയായ ആൻസർ എന്ന് പറയുന്നത് 5 raise to 32 ആണ്. നമുക്ക് തന്നിരിക്കുന്ന ആൻസർ 5 raise to 12 ആണ്. അപ്പോൾ ഓപ്ഷൻ സിയും തെറ്റാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഓപ്ഷനാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കരുത്, ബാക്കി മൂന്നെണ്ണം തെറ്റാണ്, അപ്പോൾ നാലാമത്തെ എന്തായാലും ശരിയായിരിക്കും എന്ന് ചിന്തിക്കരുത്. അത് ശരിയാണ്, പക്ഷെ നമ്മൾ എങ്ങനെയാണ് ആൻസർ കിട്ടിയെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നോക്കൂ, 3 raise to 3 divided by 3 raise to 6 ആണ്. എക്സ്പോണൻസ് ലോ അനുസരിച്ചിട്ട് ഡിവിഷൻ ചെയ്യാനായിട്ട് പവറുകൾ തമ്മിൽ കുറച്ചാൽ മതി. അപ്പോൾ 3 raise to 3 minus 6 ആണ്. അപ്പോൾ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? 3 മൈനസ് 6 എന്ന് പറഞ്ഞാൽ മൂന്നിൽ നിന്ന് 6 കുറയ്ക്കാൻ പറ്റില്ല, ആറിൽ നിന്നേ 3 കുറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് റെസിപ്രോക്കൽ എടുക്കും. 1 by 3 raise to 6 minus 3 ആണ്. അപ്പോൾ which is equal to 1 by 3 raise to 3. 3 raise to 3 എന്ന് പറയുന്നത് 27 ആണ്. So 1 by 27 is the correct answer. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. Thank you.